ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചത്തെ ഫുൾ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ അഞ്ജലി ശ്രുതിനെ വിളിച്ചിട്ട് ഒരു സാരി കൊടുക്കുന്ന ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. ശ്രുതിയുടെ അടുത്ത് സാരിയൊക്കെ കൊടുത്തിട്ട് നിലത്തേക്ക് അതായത് താഴത്തേക്ക് വരണം, എല്ലാവരും കാത്തിരിക്കുകയെന്ന് അഞ്ജലി പറയുന്നുണ്ട്. അത് പ്രകാരം നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സാരി ഉടുക്കാൻ വേണ്ടി സാരിയും ബ്ലൗസും ഒക്കെ അവിടെ എടുത്തു വെച്ചിരിക്കുകയായിരിക്കും കേട്ടോ. വേറൊന്നുമല്ല, അവിടെ ഒരു ചടങ്ങാണ്. അതായത് അയൽക്കാർ, അതായത് കല്യാണത്തിന് വരാൻ പറ്റാത്ത ആൾക്കാരൊക്കെ വന്നിട്ട് പെണ്ണിനെ കാണുന്ന ഒരു ചടങ്ങ്, ആ ചടങ്ങാണ് അവിടെ നടത്തണത് കേട്ടോ. അപ്പോൾ അയൽക്കാരും അതുപോലെ തന്നെ അവരുടെ കുറച്ച് ബന്ധുക്കളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴേക്കും എല്ലാവരും പെണ്ണിനെ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ പ്രീതിക്കും സാരി കൊടുക്കുന്നുണ്ട്. പ്രീതി ആ സാരി തന്നെയാണ് പ്രീതിയും വരുന്നത്. അങ്ങനെ ശ്രുതി സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് ബ്ലൗസ് ഭയങ്കര ടൈറ്റായിരിക്കും ശ്രുതിക്ക്. ശ്രുതിക്ക് ശ്വാസം മുട്ടുന്ന പോലത്തെ ഒരു ഡ്രസ്സായിരിക്കും കേട്ടോ അത്. ഷോ, ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു കംഫർട്ട് കിട്ടുന്നില്ലല്ലോ, എന്തൊരു ടൈറ്റായ ഡ്രസ്സ്, ഓഹ് എന്തൊരു അവസ്ഥയായി ഈശ്വര, ഈ ഡ്രസ്സ് ഇട്ട് ഞാൻ എങ്ങനെ നിലത്തേക്ക് പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ശ്രുതി എന്തോ എടുക്കാൻ വേണ്ടി കുനിയുമ്പോഴേക്കും ബ്ലൗസിൻ്റെ പുറകു ഭാഗം കീറിപ്പോകും കേട്ടോ. കൈയിൻ്റെ ഭാഗത്തിൻ്റെ അവിടെ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ കീറിപ്പോകും. അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ബ്ലൗസ് കീറിപ്പോയി, അയ്യോ ഈശ്വര എൻ്റെ കുട്ടീഷ്ണൻ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ശ്രുതി ആകെ വിഷമിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി വിചാരിക്കും, ഒരു കാര്യം ചെയ്യാം, ഒരു 10 മിനിറ്റിന് എങ്ങനെയെങ്കിലും ഈ ബ്ലൗസ് തയ്ച്ച് തുന്നിയിട്ട് വേണം നിലത്തേക്ക് പോകാൻ എന്ന് ശ്രുതി തീരുമാനിക്കുകയാണ്. പക്ഷേ ശ്രുതിക്ക് വേറെ ഡ്രസ്സില്ല. അതായത് ഇട്ടിരുന്ന സാരി മാറ്റി അലക്കാൻ വെച്ചിട്ടാണ് ശ്രുതി ഈ സാരി എടുത്തു കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് ശ്രുതിക്ക് ഇനി വേറെ സാരിയില്ല. ആകെയുള്ളത് രണ്ട് സാരി, അതായത് അഞ്ജലി കൊടുത്ത ഈ രണ്ട് സാരി, ഇന്നലെ ഫസ്റ്റ് നൈറ്റിൽ കൊടുത്ത സാരി, അതുപോലെ തന്നെ ഇപ്പോൾ കൊടുത്ത സാരി. അപ്പോൾ ആ സാരി ഇന്നലെ മാറ്റിയതുകൊണ്ട് ഈ സാരി മാത്രമേ ശ്രുതിക്കുള്ളൂ. അപ്പോൾ ഇനി ഡ്രസ്സ്, അതായത് ബ്ലൗസ് തയ്ക്കണമെങ്കിൽ ബ്ലൗസ് മാറണം, വേറെ ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ ആ ഒരു ഡ്രസ്സ് ശ്രുതിയുടെ കയ്യിലില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ശ്രുതി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് അശ്വിൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ റൂമിൽ അലമാര തുറന്നിട്ട് അശ്വിൻ്റെ ഒരു ഷർട്ട് എടുക്കുകയാണ് ശ്രുതി. അതിനുശേഷം അശ്വിൻ വരുന്ന മുമ്പ്, വഴക്ക് പറഞ്ഞ മുമ്പ് ആ ഷർട്ട് ഇട്ടിട്ട് ശ്രുതി എങ്ങനെയെങ്കിലും ബ്ലൗസ് തുന്നി തീർക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി അലമാര തുറന്നിട്ട് ഷർട്ട് ഇങ്ങനെ എടുക്കാൻ പോകുമ്പോഴേക്കും അഞ്ജലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അഞ്ജലി വരുമ്പോഴേക്കും ശ്രുതി ഒന്നരത്തെ പോലെ അവിടെ നിൽക്കുവാണ്. ബ്ലൗസ് കീറിയ ബ്ലൗസ് പുറകിലാണല്ലോ, അഞ്ജലി കാണില്ലല്ലോ. അപ്പോൾ അഞ്ജലി ആഭരണം കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ ആഭരണം കൂടി ഇട്ടിട്ട് വേണം വരാനെന്ന് പറയും. അങ്ങനെ നമ്മുടെ കൂടെ നമ്മുടെ മനോരമയും വരുന്നുണ്ട്. അപ്പം അഞ്ജലി ശരിയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ മനോരമ പെട്ടെന്നാണ് ബാൽക്കണിയിലേക്ക് നോക്കണത്. അവിടെ പുതപ്പും തലയിണയൊക്കെ കാണുന്നുണ്ട്. ഇതിലെന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടല്ലോ, എന്തൊരു പ്രശ്നമുണ്ടല്ലോ എന്ന് മനോരമ വിചാരിക്കുകയാണ്. ശേഷം മനോരമ നിലത്തേക്ക് പോകുന്നുണ്ട്. എന്തായാലും കണ്ടുപിടിച്ചേ പറ്റൂ എന്നൊക്കെ വെച്ചിട്ട് മനോരമ നിലത്തേക്ക് പോവാണ്. അവരൊക്കെ പോയി കഴിയുമ്പോഴേക്കും വാതിലടിച്ചിട്ട് ശ്രുതി അശ്വിൻ്റെ ഷർട്ട് എടുത്തിടുവാണ്, ഒരു വൈറ്റ് കളർ ഷർട്ട്. ശേഷം സൂചി നൂലെടുത്തിട്ട് ശ്രുതി ആ ബ്ലൗസ്, അത് കീറിയ ബ്ലൗസ് തുന്നുവാട്ടോ. തുന്നിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നിലത്താണെങ്കിൽ ഒരുപാട് ബന്ധുക്കളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ബന്ധുക്കളത്തൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോരമ വേഗം മോഹനൻ്റെ അടുത്തേക്ക് പോവുന്നുണ്ട്. അതെ, ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായെന്ന് പറയാണ്. എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അതെ, ശ്രുതിയുടെ വീട്ടിലേക്ക് ശ്രുതിയുടെ റൂമിലേക്ക് അഞ്ജലി പോയിരുന്നു വള കൊടുക്കാനായിട്ടേ, അശ്വിൻ്റെ അമ്മയുടെ വള. അപ്പോൾ ഞാനും അവരുടെ റൂമിലേക്ക് പോയിരുന്നു. അഞ്ജലി ശ്രദ്ധിച്ചില്ല, പക്ഷെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. ബാൽക്കണിയിലെ പുതപ്പും അതുപോലെ തന്നെ തലയിണയൊക്കെ ഇരിക്കുന്നുണ്ട്. അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചല്ലേ, പിന്നെ എന്തിനാ അവർ പുറത്ത് കിടക്കണത്? എൻ്റെ മനോരമേ, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അവരുടെ ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കേണ്ട കാര്യം നമുക്കില്ല. അവർ ചിലപ്പോൾ ബാൽക്കണി പോയിരുന്നതായിരിക്കും, എന്തെങ്കിലും ചെയ്തായിരിക്കും. നിനക്ക് അത്രയ്ക്ക് വലിയ ഡൗട്ട് ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, കുഞ്ഞിനോട് നേരിട്ട് ചോദിക്ക്, അവൻ എന്നെ മറുപടി പറയും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മോഹനൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇവരുടെ ഈ സംഭാഷണം എല്ലാം തന്നെ അശ്വിൻ കേൾക്കുന്നുണ്ട് കേട്ടോ. മനോരമ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എന്തായാലും ഇതിനുള്ളിലെ രഹസ്യം കണ്ടുപിടിച്ചേ പറ്റൂ. അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഗുരുതരമായിട്ടുള്ള പ്രശ്നമുണ്ട്, അതെന്താന്ന് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് മനോരമ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ അശ്വിൻ ആകെ ടെൻഷനാവാട്ടോ, ഈശ്വര സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന രീതിയിൽ അശ്വിൻ വേഗം റൂമിലേക്ക് ഇങ്ങനെ പോകുകയാണ് ശ്രുതിയുടെ അടുത്ത് ഈ കാര്യം പറയാനായിട്ട്. അതായത് മനോരമയ്ക്ക് സംശയമുണ്ട് എന്നുള്ള കാര്യം പറയാൻ വേണ്ടി റൂമിലേക്ക് പോണ സമയത്ത് അശ്വിൻ വാതിൽ മുട്ടുമ്പോഴേക്കും ശ്രുതി അയ്യോ ഈശ്വര, അശ്വിൻ ഇപ്പം വഴക്ക് പറയും, അശ്വിൻ്റെ ഷർട്ട് ഇട്ടേൽ ഇപ്പം വഴക്ക് പറയും എന്ന് പേടിച്ചിട്ട് ശ്രുതി പെട്ടെന്ന് തന്നെ ആ ഷർട്ട് ഇട്ടിട്ട് കർട്ടൻ്റെ പുറകിൽ ഒളിച്ചു നിൽക്കുക കേട്ടോ. അശ്വിൻ വന്ന് വാതിൽ തുറക്കുമ്പോഴേക്കും ശ്രുതിനെ അവിടെ കാണുന്നില്ല. അശ്വിന് തൊട്ട് പിന്നാലെ ഒരു സൂക്ഷ്മദർശിനിയായിട്ട് നമ്മുടെ മനോരമ പുറകിൽ പോകുന്നുണ്ട്. അങ്ങനെ മനോരമ ഇവരുടെ കർട്ടൻ്റെ സൈഡിൽ പോയിട്ട്, അതായത് അവരുടെ റൂമിൻ്റെ പുറത്ത് ഫുള്ളും ഗ്ലാസ് ആണല്ലോ, അപ്പോൾ റൂമിൻ്റെ പുറത്ത് അത് വെച്ചിട്ട് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുക കേട്ടോ. അശ്വിൻ നോക്കുമ്പോഴേക്കും ശ്രുതിനെ അവിടെ നിന്ന് കാണുന്നില്ല. പക്ഷെ നോക്കുമ്പോൾ കർട്ടൻ്റെ തൊട്ട് താഴെ ശ്രുതിയുടെ കാല് കാണുന്നുണ്ട്. അശ്വിനെ മനസ്സിലായി ശ്രുതി അവിടെ ഒളിച്ചു നിൽക്കുവാണെന്ന്. ശ്രുതിനെ പെട്ടെന്ന് കയ്യിലിങ്ങനെ കയറി പിടിക്കുവാണ്. ഡി എന്ന് what the hell എന്ന് പറയാൻ പോകുമ്പോൾ തന്നെ പെട്ടെന്നാണ് അശ്വിൻ പുറകിൽ മനോരമ ഇങ്ങനെ ഒളിഞ്ഞു നോക്കണത് കാണുന്നത്. അപ്പം തന്നെ ശ്രുതി ഇങ്ങനെ പേടിച്ച് നിൽക്കുക കേട്ടോ. തൻ്റെ ഷർട്ട് ഇട്ടതിൽ വഴക്ക് പറയും, ഇപ്പോൾ വഴക്ക് പറയുന്നത് പേടിച്ച് ശ്രുതി ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുവാണ്. പെട്ടെന്ന് തന്നെ അശ്വിൻ പെട്ടെന്ന് ഭാവം മാറ്റുവാണ്. അതേ മോളെ, മോളെന്തിനാ ഇങ്ങനെ ടെൻഷനായിട്ട് നിൽക്കണത്? മോളെന്താ ചേട്ടൻ്റെ ഷർട്ട് എടുത്തിട്ടത്? ഓ എന്നെ ഓർമ്മ വന്ന് കാണുമല്ലേ, ഒരു 5 മിനിറ്റ് പോലും എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലേ കുട്ടിക്ക് എന്നൊക്കെ പറയാണ്. നീ ഒരു കാര്യം ചെയ്യ്, സുന്ദരിയായിട്ട് റെഡിയായിട്ട് വാ, താഴത്തെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോട് സംസാരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ മനോരമ, ഈശ്വര ഇവർ തമ്മിൽ ഇത്ര പ്രണയത്തിലാണോ? അപ്പോൾ അവർ ബാൽക്കണിയിൽ എങ്ങനെ ആ പുതപ്പൊക്കെ വന്നു, എന്തോ ഒരു കാര്യമുണ്ട്, എന്തായാലും ഇപ്പം പ്രണയത്തിലും സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്, എന്തായാലും ഈ മനോരമ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അശ്വിൻ തിരിഞ്ഞ് നോക്കുവാണ്. മനോരമ പോയെന്ന് മനസ്സിലാക്കുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ശ്രുതിനെ വഴക്ക് പറയാണ്. ദേ നോക്കിക്കേ, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നോളണം, ദേ താഴത്ത് അവരൊക്കെ വന്നിട്ടുണ്ട്, അവരുടെ മുമ്പിൽ വേറെ ഷോ ഓഫ് ഒന്നും കാണിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയിട്ട് അശ്വിൻ നിലത്തേക്ക് പോവാണ്. എൻ്റെ ഡ്രസ്സ് എടുത്തിട്ട് അതിൻ്റെ അടുത്ത് ആര് പറഞ്ഞടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അശ്വിൻ നിലത്തേക്ക് പോകുന്നത് കേട്ടോ. ശ്രുതി മനസ്സിൽ വിചാരിക്കും, ഇയാളുടെ സ്വഭാവം എന്താ ഇങ്ങനെ അപ്പപ്പം മാറുന്നത്, ആദ്യം സ്നേഹത്തോടെ പെരുമാറി ഇപ്പം ദേഷ്യത്തിൽ പെരുമാറണോ, ഇയാളെ പോലത്തെ ഒരു മനുഷ്യൻ വേറെ എവിടെയും ഉണ്ടാവില്ല എന്നൊക്കെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ബ്ലൗസൊക്കെ തയ്ച്ച് ശ്രുതി ആ ഡ്രസ്സ് തന്നെ, അതായത് അഞ്ജലി കൊടുത്ത സാരി തന്നെ ഉടുക്കുക കേട്ടോ. സാരി ഉടുത്തതിന് ശേഷം മുഖം കാണിക്കാതിരിക്കാൻ വേണ്ടി മുഖം മറച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ പ്രീതിയും അങ്ങനെ തന്നെ മുഖം മറച്ചാണ് വരുന്നത്. അപ്പോൾ ബന്ധുക്കളെല്ലാം ഇങ്ങനെ കാത്തിരിക്കുകയാണ്. പ്രീതിയായിരിക്കും ആദ്യം വരുന്നുണ്ടാവുക. ആ ദേ മനോരമയുടെ മരുമകൾ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുക. തൊട്ടു പിന്നാലെ ശ്രുതി വരുന്നുണ്ട്. അപ്പോൾ ബന്ധുക്കളും അതുപോലെ തന്നെ അയൽക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതെന്താ, ഇതാരാ എന്ന് ചോദിക്കുകയാണ്. ഓ ഗെയിം ആയിരിക്കുമല്ലേ, ഇതിലേതാ പെണ്ണെന്ന് കണ്ടുപിടിക്കണ ഗെയിം അല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് ഗെയിമൊന്നല്ല, അതും ഇവിടുത്തെ മരുമകൾ തന്നെയാണ്.
പ്രീതിയുടെ അനിയത്തി, അശ്വിൻ്റെ പെണ്ണ്. ഇതെന്തൊക്കെയാണ് നിങ്ങളീ പറയണത് എന്ന് ചോദിക്കുമ്പോഴേക്കും അതെ, പെട്ടെന്ന് നടത്തേണ്ടി വന്നൊരു കല്യാണമാണ്, ആർക്കൊന്നും പറയാൻ പറ്റിയില്ല, അതിനു വേണ്ടി കൂടിയിട്ടാണ് ഈ ഒരു ചടങ്ങ് ഇവിടെ നടത്തുന്നത്, നിങ്ങളെല്ലാവർക്കും ശ്രുതിനെ പരിചയപ്പെടുത്താൻ വേണ്ടി കൂടിയിട്ടാണ് ഈ ചടങ്ങെന്ന് പറയാണ്. ഹോ, എന്നാലിതെങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കല്യാണം നടത്തി, എന്താ ഇതിൻ്റെ റീസൺ എന്നൊക്കെ നാട്ടുകാരും ബന്ധുക്കളൊക്കെ ഇങ്ങനെ ഓരോന്ന് കുത്തി കുത്തി ചോദിക്കാട്ടോ. അത് കേൾക്കുമ്പോൾ അശ്വിൻ്റെ ദേഷ്യം വരുന്നുണ്ട്. അശ്വിൻ പറയുന്നുണ്ട്, നിങ്ങളിവിടെ വന്നത് ചടങ്ങിനെ വേണ്ടിയിട്ടല്ലേ, ചടങ്ങ് കഴിഞ്ഞിട്ട് പൊയ്ക്കൂടെ എന്ന് പറയാണ്. വെറുതെ എന്തിനാ ആവശ്യമില്ലാതെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണത് എന്ന് ചോദിക്കുമ്പോൾ ബന്ധുക്കളും അയൽക്കാരും പറയുന്നുണ്ട്, എന്നാലും മുത്തശ്ശിയെടുത്ത് പറയുന്നുണ്ട്, സുഭദ്രാമേ ഇത് കുറച്ച് കൂടിപ്പോയി, കൊച്ചുമോനെ അഹങ്കാരം ഭയങ്കര കൂടുതലാണ്, ഭക്ഷണം കഴിച്ചിട്ട് മിണ്ടാതെ പോകണമെന്നല്ല അവൻ പറഞ്ഞ അർത്ഥം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, സോറി, നിങ്ങൾ ക്ഷമിക്കണം, ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അതുകൊണ്ട് ക്ഷമിക്കണം, വാ ചടങ്ങ് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ശ്രുതിനെയും പ്രീതിനെയും നോക്കിയിട്ട് ഇങ്ങനെ പോകുവാട്ടോ. അതിനുശേഷം ഇങ്ങനെ ഷോൾ ഇങ്ങനെ പൊക്കിയിട്ട് മുഖം നോക്കിയിട്ട് ഇങ്ങനെ പോകുന്ന ചടങ്ങാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പോകുന്നുണ്ട്. ശേഷം മനോരമയെടുത്ത് മുത്തശ്ശിയടുത്തൊക്കെ പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും രണ്ട് മരുമക്കളും അതിസുന്ദരികളാണ്, ഭയങ്കര പാവമാണ്, നല്ല രസമുണ്ട് ഇപ്പം മരുമക്കളെ കാണാൻ, നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്, മഹാലക്ഷ്മിനെ പോലത്തെ മരുമക്കളെയാണ് കിട്ടിയിരിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും പുകഴ്ത്തിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. എല്ലാവരും പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് പ്രീതിയുടെ അടുത്ത്, ചേച്ചിനെ കാണാൻ ഇന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കുറച്ച് കണ്ണിൽ നിന്ന് കുറച്ച് കൺമഷി എടുത്തിട്ട് നമ്മുടെ പ്രീതിയുടെ കഴുത്തിലേക്ക് തൊട്ട് കൊടുക്കുകയാണ്, കണ്ണ് വീഴാതിരിക്കാനായിട്ട്. ആ സമയത്ത് പ്രീതി പറഞ്ഞിട്ട് നിന്നെ കാണാൻ നല്ല ഭംഗിയായിരുന്നു എന്ന് പറയുമ്പോൾ പിന്നെന്താ ചേച്ചി എനിക്കിങ്ങനെ പൊട്ട് തൊടാത്തതെന്ന് ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് പ്രീതി കരയാണ്. ശ്രുതി പറയേണ്ട, അമ്മയുണ്ടെങ്കിൽ അമ്മയായിരിക്കും ഇതുപോലെ നമുക്ക് പൊട്ട് അതായത് കണ്ണേറി വീഴാതിരിക്കാൻ പൊട്ട് വെച്ച് കൊടുക്കണത്, ചേച്ചി എനിക്ക് പൊട്ട് വെച്ചതാ ചേച്ചി എന്ന് പറയുമ്പോൾ പൊട്ട് വെച്ച് കൊടുക്കാൻ പോകുമ്പോഴേക്കും മനോരമ അവിടേക്ക് വന്നിട്ട് ഹാഹാ രണ്ടുപേരും സംസാരം തുടങ്ങിയോ, രണ്ടുപേരും മര്യാദയ്ക്ക് പണിയെടുത്തേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഈ ആഴ്ചത്തെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രൊമോയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഫുൾ റിവ്യൂ പറഞ്ഞത്. അപ്പോൾ ഇന്നും നാളെയും കാണാൻ പോണ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഇപ്പോൾ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.